Chalakudii എന്ന ചെറിയ പട്ടണത്തിന് പെരുമ ഏറെയുണ്ട്. സിറോ മലബാർ അതിരൂപതയുടെ കീഴിലറിയപ്പെടുന്ന കൊരട്ടിമുത്തിയുടെ പള്ളി സ്ഥിതി ചെയ്യുന്ന നാടാണ് chalakudii. പേര് കേൾക്കുമ്പോൾ തന്നെ അതിശയം തോന്നാം. കൊരട്ടിപ്പള്ളിയിലെ koratty muthy ഏറെ പ്രസിദ്ധമാണ്. koratty muthy എന്ന പേര് പള്ളിക്ക് പുരാതന കാലത്തെ ബുദ്ധമതവും ദ്രാവിഡ സംസ്കാരത്തിന്റെ ബന്ധവും കോർത്തിണക്കുന്നതാണ്. ഇവിടുത്തെ രേഖകൾ ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിലെയാണ്. കൊരട്ടിമുത്തിക്ക് പൂവൻകുല മാതാവ് എന്ന പേര് കൂടിയുണ്ട്. ആ ഒരു പേരിലും ഈ മാതാവ് അറിയപ്പെടുന്നു. പുരാതന കാലത്തെ ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു ഈ പള്ളിയെന്ന് ചരിത്രം സൂചിപ്പിക്കുന്നു. എ ഡി ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നിലാണ് ഈ പള്ളി സ്ഥാപിച്ചത് എന്നാണ് വിശ്വാസം. വേളാങ്കണ്ണിക്ക് ശേഷം പരിശുദ്ധ മാതാവിന്റെ പേരിലുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് കൊരട്ടിപ്പള്ളിക്കുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രവും ഇതുതന്നെ. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തർ ഇവിടം സന്ദർശിക്കാനെത്തുന്നു. എല്ലാ ദിവസവും പ്രധാനമാണെങ്കിലും കൊരട്ടിമുത്തിയോടുള്ള നൊവേനയുള്ള ശനിയാഴ്ച കൂടുതൽ തീർത്ഥാടകർ എത്താറുണ്ട്. പള്ളിയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുൻഭാഗത്തുള്ള അത്ഭുത കൽക്കുരിശ് ഒട്ടേറെ അത്ഭുത സിദ്ധിയുള്ളതായി കണക്കാക്കി വരുന്നു. പണ്ടൊരിക്കൽ കൊരട്ടിക്കടുത്ത് മേലൂരിൽ നിന്നുള്ളൊരു തീർത്ഥാടകൻ കൊരട്ടിമുത്തിക്ക് വഴിപാടായി പൂവൻ വാഴപ്പഴം എന്ന പ്രത്യേക ഇനം വാഴപ്പഴത്തിന്റെ കുല ചുമന്നുകൊണ്ടു പോവുകയായിരുന്നു. അയാൾക്ക് വഴിയിൽ വിശന്നു വലഞ്ഞ ഒരാളിരിക്കുന്ന നെൽവയലിലൂടെ കടന്നു പോകേണ്ടി വന്നു. അവിടെ ഇരുന്നിരുന്നയാൾ ആ സ്ഥലത്തെ പ്രമാണിയായിരുന്നു. വാഴക്കുല കണ്ടപ്പോൾ തീർത്ഥാടകനോട് രണ്ട് വാഴപ്പഴം നൽകാൻ ആവശ്യപ്പെട്ടു. കൊരട്ടിമുത്തിക്ക് സമർപ്പിക്കാനുള്ള വഴിപാടാണെന്ന് വിശദീകരിച്ച തീർത്ഥാടകൻ വിസമ്മതിച്ചു. എന്നാൽ അയാൾ ബലമായി കുട്ടയിൽ നിന്ന് രണ്ട് വാഴപ്പഴം പുറത്തെടുത്ത് തിന്നു. വാഴപ്പഴം കഴിച്ചയുടനെ ആ മനുഷ്യൻ വയറുവേദനയോടെ പുളയാൻ തുടങ്ങി. മരുന്നുകൾക്ക് വേദന പെടുത്താൻ കഴിഞ്ഞില്ല. അത് ദൈവികമായ ഇടപെടലാണെന്ന് ആ പ്രമാണി മനസ്സിലാക്കി. അദ്ദേഹം ഉടൻ തന്നെ കൊരട്ടിമുത്തിക്ക് വഴിപാടായി സ്വർണത്തിൽ തീർത്തൊരു പൂവൻകുല നിർമ്മിച്ചു നൽകി. ഇത് ചെയ്ത നിമിഷം ആ നാട്ടുപ്രമാണിയുടെ വേദന കുറഞ്ഞു. ആ നാട്ടുപ്രമാണി അദ്ദേഹത്തിന്റെ കുറേ സ്ഥലങ്ങൾ കൊരട്ടിമുത്തിയുടെ ദേവാലയത്തിന് ദാനം നൽകി. അന്നു മുതൽ കൊരട്ടിമുത്തിക്ക് പൂവൻകുലയുമായി തീർത്ഥാടകർ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തുന്നു. അതിനാൽ കൊരട്ടിമുത്തിക്ക് പൂവൻകുല മാതാവ് എന്നുകൂടി അറിയപ്പെടുന്നു. കൊരട്ടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായതിനു പറ്റിയും ഒരു ഐതിഹ്യമുണ്ട്. കൊരട്ടിമുത്തിയുടെ വാർഷിക പെരുന്നാളിനും ഉത്സവത്തിനുമിടയിൽ കൊരട്ടിയിൽ സ്റ്റോപ്പില്ലാത്ത ഒരു തീവണ്ടി കൊരട്ടിയിലെത്തിയപ്പോൾ നിഗൂഢമായി നിന്നു. ഇത് മെക്കാനിക്കൽ തകരാറല്ലെന്ന് അവർ കണ്ടെത്തി. അവർക്ക് ട്രെയിൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് യാത്രക്കാർ എല്ലാവരും ചേർന്ന് കൊരട്ടിമുത്തിയുടെ തിരുനാളിൽ സംബന്ധിക്കുകയും നേർച്ച കാഴ്ചകളും വഴിപാടുകളും സമർപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ തിരിച്ചെത്തിയപ്പോൾ യാതൊന്നും ചെയ്യാതെ തന്നെ അത്ഭുതകരമായി യന്ത്ര തകരാർ മാറി ട്രെയിൻ മുന്നോട്ടു പോകാൻ സാധിച്ചു. ദൈവിക ഇടപെടൽ മനസ്സിലാക്കിയ അധികാരികൾ ഉടൻ തന്നെ കൊരട്ടിയിൽ റെയിൽവേ സ്റ്റേഷന് ക്രമീകരണങ്ങൾ ചെയ്തു. അങ്ങനെയാണത്രേ ഇന്നത്തെ കൊരട്ടി അങ്ങാടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായത്.
കൊരട്ടിയിൽ നേരത്തെ പ്രവർത്തിക്കുകയും ആയിരക്കണക്കിന് പേർക്ക് ജോലി നൽകുകയും ചെയ്തിരുന്ന മധുര കോട്ട്സ് ഫാക്ടറി സമാനമായൊരു വിസ്മയകരമായ കഥയുണ്ട്. നിലവിൽ ഫാക്ടറി സ്ഥിതി ചെയ്യുന്ന പ്രദേശം വിമാനത്താവളമാക്കാനാണ് ആദ്യം പദ്ധതിയിട്ടിരുന്നത്. വിമാനത്താവളത്തിനായുള്ള ജോലികൾ ദ്രുതഗതിയിൽ നടന്നിരുന്നുവെങ്കിലും കയ്യിൽ ഒരു കുട്ടിയുമായി ഒരു നിഗൂഢ സ്ത്രീ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിർമ്മാണത്തെ തടസ്സപ്പെടുത്തി. അധികൃതർ പിന്നീട് വിമാനത്താവളം എന്ന പദ്ധതി ഉപേക്ഷിക്കുകയും പകരം മധുര കോട്ട്സ് ഫാക്ടറി നിർമ്മിക്കുകയും രണ്ടായിരത്തിലേറെ പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ചെയ്യുന്ന തരത്തിൽ തൊഴിൽ നൽകുന്ന രീതിയിലേക്ക് വളരുകയും ചെയ്തു. എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിൽ പത്തിനു ശേഷം വരുന്ന ഞായറാഴ്ചയാണ് തിരുനാൾ. മാസാവസാനം വരെ നീണ്ടു നിൽക്കുന്ന പെരുന്നാൾ ആഘോഷം പ്രൗഢിയോടും ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി നടത്തുന്നു. നാനാജാതി മതസ്ഥർ തിരുനാളിൽ പങ്കെടുക്കുന്നു. എട്ടാം ഇടവും പതിനഞ്ചാം ഇടവും ആഘോഷിക്കാറുണ്ട്. തീർത്ഥാടക ബാഹുല്യം നിമിത്തം ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഇപ്പോൾ തിരുനാൾ ദിനങ്ങൾ ആയി തന്നെ കൊണ്ടാടുന്നതാണ്. ദീപാലങ്കാരങ്ങൾ, വെടിക്കെട്ട് എന്നിവ തിരുനാളിന് മാറ്റുകൂട്ടുന്നു. എല്ലാ വർഷവും പ്രധാന തിരുനാൾ ദിവസം ഞായറാഴ്ചയാണ് കൊരട്ടിമുത്തിയുടെ അത്ഭുത രൂപം പുറത്തെടുത്ത് പൊതുവണക്കത്തിനായി വെക്കുന്നത്. അതിരാവിലെ അഞ്ചു മണിക്കാണ് സാധാരണയായി ഈ ചടങ്ങ് നടക്കുന്നത്. ഒട്ടേറെ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന നിമിഷങ്ങളായി വിശ്വസിക്കപ്പെടുന്നതിനാൽ ആയിരങ്ങളാണ് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ദൂരദിക്കുകളിൽ നിന്ന് തലേദിവസം തന്നെ പള്ളിക്കകത്ത് സ്ഥാനം പിടിക്കുന്നത്. അൽത്താരയിൽ സ്ഥാപിച്ചിട്ടുള്ള കൊരട്ടിമുത്തിയുടെ തിരുസ്വരൂപം വൈദികർ പുറത്തെടുത്ത് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് പള്ളിയുടെ മുൻഭാഗത്തുള്ള തിരുസന്നിധിയിൽ പ്രതിഷ്ഠിക്കുന്നു. ഭക്തർ നേർച്ച കാഴ്ചകൾ അർപ്പിക്കാനുള്ള സൗകര്യം തിരുസന്നിധിയിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. അന്ന് വൈകിട്ട് തിരുസന്നിധിയിൽ നിന്നും എടുത്ത് തിരിച്ച് അൽത്താരയിൽ തന്നെ യഥാസ്ഥാനത്ത് വെക്കുന്നു. മറ്റു ദിവസങ്ങൾ കൊരട്ടിമുത്തിയുടെ മറ്റു രൂപങ്ങളാണ് തിരുസന്നിധിയിൽ വെക്കാറുള്ളത്. തിരുനാൾ ദിനങ്ങളിൽ എട്ടാമിടത്തിന്റെ മുൻപത്തെ വെള്ളിയാഴ്ച കൊരട്ടിമുത്തിയുടെ അനുഗ്രഹത്താൽ ലഭിച്ച പൈതങ്ങളെ കൊരട്ടിമുത്തിക്ക് സമർപ്പിക്കുന്ന ചടങ്ങും ഉണ്ടാകാറുണ്ട്. പ്രധാന തിരുനാൾ ദിവസം ഞായറാഴ്ച ഹിന്ദു സമുദായത്തിൽപ്പെട്ട പാക്കനാർ സംഘം അവതരിപ്പിക്കുന്ന പാക്കനാർ പാട്ടും നടത്താറുണ്ട്. തിരുനാളിന്റെ വരവറിയിച്ച് നാട് ചുറ്റുന്ന സംഘം തിരുനാൾ ദിനത്തിൽ ഉച്ചയോടെ കിഴക്കേ നടയിലെത്തുന്നതോടെയാണ് പരമ്പരാഗത ചടങ്ങുകൾ ആരംഭിക്കുന്നത്. മുത്തിയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്കു തെളിച്ചതിന് ശേഷം പാട്ടും നൃത്തവും മുടിയാട്ടവും ആരംഭിക്കാറുള്ളത്. തിരുനാൾ ദിനത്തിന് രാവിലെ അറ്റപ്പാടം വെളുത്തപറമ്പിൽ ക്ഷേത്രത്തിൽ ഒന്നിച്ചുകൂടിയാണ് സംഘം പള്ളിയിലേക്ക് പുറപ്പെടുന്നത്. മറ്റൊരു നേർച്ചയാണ് ഭജന. നിരാഹാരമിരുന്ന് പള്ളിയിൽ ഭജന പാടാനിരിക്കുന്നത് തെറ്റുകുറ്റങ്ങൾക്കുള്ള മാപ്പപേക്ഷയായിട്ടും അനുഗ്രഹത്തിനായിട്ടും ചെയ്തു വരുന്നു. പാപപരിഹാരത്തിനായി മുട്ടിലിഴയൽ പ്രദക്ഷിണവും നടത്തിവരുന്നു. പള്ളിവാതിൽക്കൽ മുതൽ കൊരട്ടിമുത്തിയുടെ രൂപം വരെയാണ് മുട്ടിലിഴയൽ നടത്തുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ കാണുന്ന പോലെ ഒരു ആചാരമായ തുലാഭാരം ഇവിടെ നടത്തപ്പെടുന്നു.
ആളുകളുടെ ശരീരഭാരത്തിന് തത്തുല്യമായ ഭാരമനുസരിച്ചുള്ള വസ്തുക്കൾ പള്ളിക്ക് നൽകുന്നു. ഈ വസ്തുക്കൾ പ്രധാനമായും അവരുടെ വാണിജ്യമോ ജീവിതമോ ആയി ബന്ധപ്പെട്ട സാധനങ്ങളായിരിക്കും. ഭാരത്തിനനുസരിച്ച് വില നൽകി പള്ളിയിൽ നിന്ന് തന്നെ തുലാഭാരത്തിന് അനുസൃതമായ വസ്തുക്കൾ സംഘടിപ്പിക്കാവുന്നതാണ്. തേങ്ങ, വാഴക്കുല, കുരുമുളക്, നെയ്യ്, വെള്ളി വസ്തുക്കൾ, തുണി എന്നിവയാണ് പൊതുവെ ഈ ചടങ്ങിന് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മരിയൻ കേന്ദ്രമാണിത്. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തർ ഇവിടം സന്ദർശിക്കുന്നു.